കടവൂർ നാലാം ബ്ലോക്ക് പ്രദേശത്ത് തുടർച്ചയായി പെരുമ്പാമ്പുകൾ എത്തുന്നു. ഒരു മാസത്തിനുള്ളിൽ അഞ്ചു പാമ്പുകളെയാണ് നാട്ടുകാർ പിടികൂടി വനപാലകർക്ക് കൈമാറിയത്. വെള്ളിയാഴ്ച രാവിലെയാണ് അഞ്ചാമത്തെ പാമ്പിനെ പിടികൂടിയത്.
ആ മറ്റേ തല ചെറുതായിരുന്നു. വലുതാ വലുതാ. വലിയ സാധനം, വലിയ സാധനം. എല്ലാം മതി. ആ, ഇത് അടുത്തൊന്ന് കണ്ടടി. അഴിഞ്ഞിറങ്ങണേന് മുമ്പ് ഇന്നാളെ കൊണ്ട് ഇന്നാളെ കൊണ്ടുപോയി കാണിച്ചില്ല എന്നും പറഞ്ഞു.
പൈങ്ങോട്ടൂർ പഞ്ചായത്തിലെ കടവൂർ നാലാം ബ്ലോക്ക് പെരുമ്പാമ്പുകളുടെ താവളമായി മാറിയെന്നാണ് സംശയം. തുടർച്ചയായി പെരുമ്പാമ്പുകളെ ഇവിടെ കണ്ടെത്തുന്നുണ്ട്. വെള്ളിയാഴ്ച രാവിലെ വടക്കേക്കര വർക്കിയുടെ പൈനാപ്പിൾ തോട്ടത്തിലാണ് പാമ്പിനെ കണ്ടത്. നാട്ടുകാർ തന്നെ പാമ്പിനെ പിടികൂടുകയും പിന്നീടെത്തിയ വനപാലകർക്ക് കൈമാറുകയും ചെയ്തു.
വലിയ കുഴപ്പമില്ല.
ഇനി അടുത്ത ദിവസം കിട്ടിയതിലൊക്കെ ഏറ്റവും വലുതാ. അടുത്ത ദിവസം കിട്ടിയതിലൊക്കെ ഏറ്റവും വലുതല്ലേ?
എടുക്കണോ?
അത് വേണമെന്നേ. ഇനി എടുത്തടാ. സാറിനൊക്കെ നിർത്തി ഒരു ഫോട്ടോ എടുക്കണം. ഇനിയിപ്പോ ഇതിനുള്ള അവസരം ഉണ്ടാവില്ല. നീ എടുക്കണം.
പാവം, അത് പൊക്കോട്ടെ.
ഇപ്പൊ ഇത് അഞ്ചാമത്തെ ഞാൻ ഡിപ്പാർട്ട്മെന്റ് പിടിച്ചാണ്. ഇനി ലൈസൻസ് തന്നില്ലെങ്കിൽ.
കഴിഞ്ഞ ഒരു മാസത്തിനുള്ളിൽ അഞ്ച് പെരുമ്പാമ്പുകളെയാണ് നാലാം ബ്ലോക്കിൽ നിന്ന് പിടികൂടിയത്. വനമേഖലയോട് അടുത്ത പ്രദേശമാണിത്. ഇതാകാം പാമ്പുകൾ പതിവായി എത്താൻ കാരണമെന്നാണ് കരുതുന്നത്. G T V News, Paingottoor.